രാവിലെ തന്നെ സാഗറിനോട് വരാൻ പറയാം.
സാഗർ വന്നില്ലെങ്കിൽ എന്താ എനിക്ക് പോവാൻ പറ്റില്ലേ കണ്ണേട്ടാ?
സാഗറിനെ എന്താ താനിങ്ങനെ വെറുതെ ഒഴിവാക്കുന്നത്? അവനെന്തെങ്കിലും പൊറുക്കാൻ പറ്റാത്ത തെറ്റ് വല്ലതും ചെയ്തോ? എന്താ താനൊന്നും പറയാത്തെ?
ഒന്നുമില്ല കണ്ണേട്ടാ, അയാൾ വരുന്നെങ്കി വന്നോട്ടെ. കണ്ണേട്ടന്റെ താല്പര്യം എന്താണോ അതിനൊപ്പം ഞാൻ നിൽക്കും, ഒരിക്കലും അതിനെ എതിർക്കില്ല. പിന്നെ നമുക്കിടയിലേക്കൊരു അന്യ ആണിനും പെണ്ണിനും അധികം സ്വാതന്ത്ര്യം കൊടുക്കാത്തതാ നല്ലത്. ഞാൻ പറഞ്ഞത് അനന്തുവേട്ടന്റെ ലേഖയുടെയും കാര്യമല്ല, അവര് നമ്മളിൽ ഒരാൾ തന്നെയാ. എന്നാ അതുപോലെയല്ലല്ലോ ഓഫീസിലുള്ളവര്. അവരൊരു പരിധിയിൽ കൂടുതൽ നമ്മളായിട്ട് അടുപ്പം വയ്ക്കുന്നത് ശരിയല്ല.
ഞാൻ എൻ്റെ വിശ്വസ്തരായ സ്റ്റാഫുകൾക്കൊക്കെ എൻ്റെ മനസ്സിലൊരിടം കൊടുക്കാറുണ്ട്.
ഇനി കണ്ണേട്ടൻ ഒറ്റയ്ക്കല്ല, ഞാനും കൂടെയുണ്ട്. നമുക്കിടയിലേക്ക് കടന്നുകൂടുന്നവര് നമ്മളെ തമ്മിൽ വേർപിരിക്കുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്.
അങ്ങനെ എന്തെങ്കിലും സംശയം ആരെങ്കിലും പറ്റി മഹിക്ക് തോന്നിയാൽ അതുടനെ എന്നെ അറിയിക്കണം.
ആരേലും വേദനിപ്പിക്കാനോ ആരുടെയും ഭാവി ഇല്ലാതാക്കാനോ ഞാൻ ഒരിക്കലും ശ്രമിക്കില്ല കണ്ണേട്ടാ. അത്തരം സാഹചര്യത്തിൽ ചിലപ്പോ പറയേണ്ട കാര്യങ്ങൾ മൂടി വെച്ചെന്ന് വരും.
അങ്ങനെ എന്തെങ്കിലും മഹി എന്നോട് ഇതുവരെ പറയാതിരുന്നിട്ടുണ്ടോ?
ഒന്നുമില്ല കണ്ണേട്ടാ.
അയാൾ എന്തോ മറയ്ക്കുന്നുണ്ട്. അയാളൊരിക്കലും തെറ്റ് ചെയ്യില്ല. പക്ഷേ തെറ്റ് ചെയ്തവൻ കഥകൾ വളച്ചൊടിച്ച് കാണുമെന്ന് എനിക്കൊരു സംശയം. അല്ലെങ്കിൽ ഇന്നലെ വരെ സാഗറിനെ അനുകൂലിച്ച ആള് ഇന്നിപ്പോ അവനോട് താല്പര്യം കാണിക്കാത്ത എന്താ? എടാ അനന്തു, നീ പറഞ്ഞതല്ല സത്യം. ഒരുത്തന്റെ ജോലി കളയണ്ടെന്ന് കരുതി എന്റെ മഹി ചെറിയൊരു വിട്ടുവീഴ്ച ചെയ്തയാ. അങ്ങനെ തന്നെയാ എന്റെ വിശ്വാസം.
കണ്ണൻ എന്നോട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സാഗറിനെ വിളിപ്പിച്ചത്. കണ്ണനെ പോലൊരാളെ അവന്റെ പോരായ്മകൾ അറിഞ്ഞു വെച്ചുകൊണ്ട് മഹാലക്ഷ്മി എന്തുകൊണ്ട് വിവാഹം കഴിച്ചു എന്നൊരു ചോദ്യം ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. ഞങ്ങൾക്കെന്ന് വെച്ചാ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും.
അതേപ്പറ്റി ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് സർ. പിന്നെ മാഡം കണ്ണൻ സാറിനോട് കാണിക്കുന്ന സ്നേഹമൊക്കെ കണ്ടപ്പോൾ സത്യസന്ധമാണെന്നാണ് ഞാൻ കരുതിയത്.
അതല്ലാന്നിപ്പോ മനസ്സിലായല്ലോ. കണ്ണനും ഏതാണ്ട് കാര്യങ്ങളൊക്കെ പിടികിട്ടിട്ടുണ്ട്. ഇനി സാഗർ പറഞ്ഞത് സത്യമാണെങ്കിൽ മഹാലക്ഷ്മിയും കണ്ണനെയും തമ്മിൽ വേർപെടുത്താ വേണ്ടത്.
അല്ല, കണ്ണൻ സാർ എന്താ പറയുന്നത്?
കണ്ണനും അതേ അഭിപ്രായം തന്നെയാ.
അയ്യോ, ഞാൻ കാരണം അവർ വേർപിരിയുന്നതിൽ വിഷമമുണ്ട് സർ.
സാഗർ കാരണമല്ലല്ലോ. നാളെ തന്റെ സ്ഥാനത്ത് വേറൊരു ചെറുപ്പക്കാരൻ വന്നാ അവിടെയും ഇതൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയില്ലേ?
ചില പെൺകുട്ടികൾക്ക് പ്രണയത്തോട് വലിയ താല്പര്യമാണ് സർ. ആ കൂട്ടത്തിൽപ്പെടുന്ന ഒരു പെൺകുട്ടിയാണോ മേഡമെന്ന് എനിക്ക് സംശയമുണ്ട് സർ.
അതൊരു രോഗമായി കൊണ്ടു നടക്കുന്ന പെണ്ണിനെയും ആണിനെയും ആർക്കും പറഞ്ഞു തീർത്താൻ പറ്റില്ല. അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കാ വേണ്ടത്. ഞാനും കണ്ണനും തമ്മിലുള്ള ബന്ധം കണ്ണൻ പറഞ്ഞു തന്നെ ഒരു പക്ഷേ സാഗർ അറിഞ്ഞിട്ടുണ്ടാവും.
അതറിയാം സർ.
അതുകൊണ്ട് തന്നെ ഇനി അധിക ദിവസം കണ്ണന്റെ ജീവിതത്തിൽ മഹാലക്ഷ്മി ഉണ്ടാവാൻ പാടില്ല. അതെന്റെ ഉറച്ച തീരുമാനമാണ്. പിന്നെ സാഗർ സത്യം പറഞ്ഞപ്പോ മഹാലക്ഷ്മി അവൻ ഒഴിവാക്കാത്തത് വീട്ടുകാരെയും നാട്ടുകാരെയും പേടിച്ചിട്ടാ. അവരൊക്കെ അവനെ കളിയാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു മുഹൂർത്തം നിശ്ചയിച്ച് അവരൊന്നായതുപോലെ തന്നെ അടുത്തൊരു മുഹൂർത്തത്തിന് വേണ്ടി കണ്ണൻ കാത്തിരിക്കുക മഹാലക്ഷ്മിയെ ഒഴിവാക്കാൻ. എന്തായാലും വലിയൊരു ചതിക്കുഴിയിലേക്ക് കണ്ണൻ പോകുന്നതിന് മുമ്പ് കാര്യങ്ങൾ അവനെ ധരിപ്പിച്ചതിന് നന്ദി പറയാൻ വേണ്ടിയാ ഞാൻ തന്നെ വിളിപ്പിച്ചത്. ചെറുപ്പക്കാരായി ഇങ്ങനെ വേണോടോ? ഇനി മഹാലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് എന്തുണ്ടായാലും അതെന്നെ അറിയിക്കാൻ മടിക്കണ്ട. ഓക്കെ, ഗുഡ്.
ശരി സർ.